ഇതാണ് എം എൽ എ എന്നും ഇങ്ങനെയായിരിക്കണം ഒരു എം എൽ എ എന്നും കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത നൽകി. കർണാടകത്തിലെ Karwar M L A Satish Krishna സെയിലിനെ കുറിച്ച്. അത് ഇന്ന് കേരളം ശരിക്കും കാണുക തന്നെ ചെയ്തിരിക്കുന്നു. നാടിന്റെ നൊമ്പരമായി മാറിയ അർജുന്റെ അന്ത്യയാത്രയിലും Karwar M L A Satish Krishna Sail ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പരസ്പരം കുറ്റം പറഞ്ഞവരും റേറ്റിംഗ് കൂട്ടാൻ മൈക്കുമായി പോയവരും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോയവരുമെല്ലാം അവരുടെ പണി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും എഴുപത്തിരണ്ട് ദിവസം ഷിരൂരിലെ ഗംഗാവലിപ്പുഴയുടെ ആഴവും പരപ്പും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. കലിതുള്ളുന്ന ഗംഗാവലി ശാന്തമായോ എന്നറിയാനും അതിൻ്റെ അടിയിലെവിടെയോ അർജുന്റെ സ്പന്ദനമുണ്ടോ എന്നറിയാനും ഒരാൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് സതീഷ് കൃഷ്ണ സെയിൽ. ആ പേര് പറയാൻ പോലും പലരും മടിച്ചു. കാരണം അദ്ദേഹം ഒരു കോൺഗ്രസ് എം എൽ എ ആയിരുന്നു. എന്നാൽ ഇന്ന് നേരിട്ട് കണ്ടപ്പോൾ ജനഹൃദയങ്ങൾ അദ്ദേഹത്തെ കുടിയിരുത്തി. അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നതിന് രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട സതീഷ് സെയിൽ ആൾക്കൂട്ടത്തിനിടെ തിരിച്ചറിഞ്ഞവർ സെൽഫി എടുക്കാൻ മാത്രം, നന്ദി പറയാൻ മാത്രമല്ല ചുറ്റും കൂടിയത്. അതിൽ ചിലർ സതീഷ് സെയിലിന്റെ കാല് തൊട്ട് വന്ദിക്കുന്നത് കാണാമായിരുന്നു. നമുക്കറിയാം, എന്തെങ്കിലും അവാർഡുകളോ സമ്മാനങ്ങളോ കൊടുക്കുമ്പോഴോ വയസ്സിന് മൂത്ത ആളല്ലേ എന്ന നിലയിൽ എം എൽ എമാരുടെ കാല് തൊട്ട് വന്ദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് മനസ്സുകൊണ്ട് നമിച്ച് പ്രായഭേദമന്യേ കാല് തൊട്ട് വന്ദിക്കുന്നത് ഇതാദ്യമായാണ് കേരളം കാണുന്നത്. മലയാളത്തിലും ഹിന്ദിയിലും അറിയുന്ന ഭാഷകളിലെല്ലാം അദ്ദേഹത്തോട് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു നാട്ടുകാർ. അർജുനെ ജീവനോടെ എത്തിക്കാൻ സാധിക്കാത്തതിൽ സങ്കടമുണ്ടെന്നും എന്നാൽ അന്ത്യകർമ്മങ്ങൾ നടത്താൻ വേണ്ടി മൃതദേഹമെങ്കിലും വീട്ടിലെത്തിക്കാൻ സാധിച്ചതിൽ താൻ കൃതാർത്ഥനാണെന്നും പറയുന്ന ഒരു എം എൽ എ ഒരു സഹോദരന് തുല്യമായിരുന്നു ഇന്ന് കേരളത്തിൽ. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചപ്പോഴും കൂടുതൽ പറയേണ്ടതില്ല. ഇന്ന് മുതലക്കണ്ണീർ വാർക്കുന്ന കേരള സർക്കാർ തന്നെ കൈവിട്ട് കളഞ്ഞൊരു കേസ് അവസാന ശ്രമം എന്നുള്ള നിലയിൽ തിരിച്ചു പിടിച്ചത് സതീഷ് സെയിലിന്റെ കഴിവ് തന്നെയാണ്. തിരച്ചിലിന് വേണ്ടിയുള്ള ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ എത്തിച്ചത് ഈ എം എൽ എ ആണ്. എം എൽ എ ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഡ്രഡ്ജർ അവിടെ എത്തിച്ചത്. കേരളത്തിലെ എം എൽ എമാർക്കും ഫണ്ടുണ്ടായിരുന്നല്ലേ? ആരെങ്കിലും കൊടുത്തോ? മാത്രമല്ല, തിരച്ചിൽ നടക്കുന്ന സമയത്ത് രാവും പകലും Satish Krishna Sail M L A ആ ഷിരൂരിൽ തന്നെ ഉണ്ടായിരുന്നു. നിയമസഭാ സമ്മേളനം പോലും ഒഴിവാക്കി അദ്ദേഹം തിരച്ചിൽ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി ആ പുഴയിൽ ഇറങ്ങി. അർജുനും കുടുംബവും വോട്ട് ചെയ്ത ഇടത്തും എം എൽ എമാരുണ്ട്. അവിടെ പോയോ? ആരെയും അവിടെ കണ്ടില്ല. സതീഷ് സെയിലിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് തിരച്ചിലുമായി മുന്നോട്ട് പോകാൻ സാധിച്ചതെന്ന് M K Raghavan M P അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. മലയാളികൾ സതീഷ് സെയിലിനോട് എന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നും കോഴിക്കോടിന്റെ എം പി ഓർമ്മിപ്പിക്കുമ്പോൾ വിമർശിച്ചവരും കടിച്ചു കീറിയവരുമെല്ലാം തങ്ങളുടെ തുരുമ്പ് പിടിച്ച ആയുധം താഴെ വെക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതായാലും ഇങ്ങനെയുള്ളൊരു എം എൽ എ കേരളത്തിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.